നമസ്കാരം. ജനപ്രതിനിധി എന്നാൽ ജനങ്ങൾക്ക് മാതൃക ആയിരിക്കണം. അതായത് ജനങ്ങൾക്ക് കണ്ടുപഠിക്കാൻ കഴിയുന്ന മാതൃക. മദ്യ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന അരവിന്ദ് കെജ്രിവാളിനോട് കോടതി തന്നെ ചോദിച്ചിരുന്നു, നിങ്ങൾ ഇനിയും ഈ സ്ഥാനത്ത് തുടരാൻ അർഹനാണോ എന്ന്. അത് ശരിയല്ലേ? അധികാരത്തിലേറിയ ശേഷം ജയിലിൽ കഴിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്? ഭരണാധികാരി എന്നാൽ ജനങ്ങളുടെ പ്രശ്നങ്ങൾ പഠിച്ച് ജനങ്ങൾക്കായി നന്മ ചെയ്യണം. ഇവിടെ ജയിലിൽ കിടന്നുകൊണ്ട് കെജ്രിവാളിന് എന്ത് മാതൃക കാണിക്കാനാകും? എന്ത് നന്മ ജനങ്ങൾക്കായി ചെയ്യാനാകും? അതൊരു ചോദ്യമായി അവശേഷിക്കുമ്പോൾ സ്വാതന്ത്ര്യ ദിനത്തിൽ മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന്റെ ഫോട്ടോ പരസ്യ ചിത്രത്തിൽ ഉൾപ്പെടുത്താത്തതിന്റെ പേരിൽ ഇൻഫർമേഷൻ ആൻഡ് പബ്ലിസിറ്റി ഡയറക്ടറേറ്റിന് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് മന്ത്രി അതിഷി. സ്വാതന്ത്ര്യ ദിനത്തിന് പത്രങ്ങളിൽ ഫുൾ പേജ് പരസ്യം പ്രസിദ്ധീകരിക്കാത്തതും കെജ്രിവാളിന്റെ ഫോട്ടോ ചേർക്കാത്തതും കുറച്ചൊന്നുമല്ല AAP നേതാക്കളെ ചൊടിപ്പിച്ചത്. കെജ്രിവാളിന്റെ ഫോട്ടോ പരസ്യത്തിൽ ചേർക്കണമെന്ന് ഡൽഹി മന്ത്രിസഭാ അംഗമായ അതിഷി ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും വിചാരണ തടവുകാരനാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് DIP secretary പരസ്യ ചിത്രത്തിൽ കെജ്രിവാളിന്റെ ചിത്രം ഉൾപ്പെടുത്താതിരുന്നത്. 12-ാം തീയതി പരസ്യത്തിന്റെ സാമ്പിൾ കാണിക്കണമെന്നാവശ്യപ്പെട്ട് അതിഷി ഇൻഫർമേഷൻ ആൻഡ് പബ്ലിസിറ്റി ഡയറക്ടറേറ്റിന് കത്ത് നൽകിയിരുന്നു. ഇത് പ്രകാരം 3 സാമ്പിളുകൾ അധികാരികൾ അയച്ചു കൊടുത്തു. അര പേജ് കളർ പരസ്യത്തിനുള്ള മോഡലുകളായിരുന്നു ഇവ. എന്നാൽ ഇതിൽ മാറ്റം വരുത്തണമെന്നാവശ്യപ്പെട്ട് അതിഷി 14-ാം തീയതി വീണ്ടും വകുപ്പിന് കത്ത് നൽകി. കെജ്രിവാളിന്റെ വലിയ ചിത്രമുള്ള ഫുൾ പേജ് പത്രപരസ്യം നൽകണമെന്നാണ് ഇവർ ആവശ്യപ്പെട്ടത്. ഈ നിർദ്ദേശം വകുപ്പ് സെക്രട്ടറി തള്ളുകയും വിയോജനക്കുറിപ്പ് കൈമാറുകയും ചെയ്തു. രാജ്യം സ്വാതന്ത്ര്യ ദിനമാണ് ആഘോഷിക്കുന്നതെന്നും വ്യക്തികളെ മഹാന്മാരാക്കി കാണിക്കാനുള്ള അവസരമല്ല ഇതെന്നും കുറിപ്പിൽ പറയുന്നു. പ്രത്യേകിച്ച് Kejriwal ജുഡീഷ്യൽ കസ്റ്റഡിയിലാണെന്നും വിചാരണ തടവുകാരനാണെന്നും കുറിപ്പിൽ വ്യക്തമാക്കുന്നുണ്ട്. സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ യഥാർത്ഥ ആശയത്തിന് തുരങ്കം വയ്ക്കുന്ന നിലപാടുകളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നതെന്നും സെക്രട്ടറി കുറിപ്പിൽ വ്യക്തമാക്കി. എന്നാൽ വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിയിൽ നിന്നും അനുമതിയില്ലാതെയാണ് പരസ്യം പ്രസിദ്ധീകരിച്ചതെന്ന് ചൂണ്ടിക്കാട്ടിയാണ് 20-ാം തീയതി വകുപ്പ് സെക്രട്ടറിക്കും ഡയറക്ടർക്കും കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ ചിത്രം ഉൾപ്പെടുത്തിയത് പരസ്യം പ്രസിദ്ധീകരിക്കണമെന്നും DIPയുടെ താൽപര്യത്തിനുള്ള പരസ്യം നൽകരുതെന്നും പ്രത്യേകം നിർദ്ദേശിക്കുന്നതായും കാരണം കാണിക്കൽ നോട്ടീസിൽ പറയുന്നുണ്ട്. അതിഷിയുടെ പ്രത്യേക നിർദ്ദേശം ഉണ്ടായിരുന്നിട്ട് പോലും അവരുടെ അനുമതിയില്ലാതെ അര പേജ് മാത്രമുള്ള പരസ്യം നൽകി മനഃപൂർവ്വമുള്ള നിയമലംഘനമാണിതെന്നാണ് നോട്ടീസിൽ ആരോപിക്കുന്നത്. BJPക്കെതിരെ പല ആരോപണങ്ങളും AAP തൊടുത്തുവിടുമ്പോഴും അതിൽ കഴമ്പില്ലെന്ന് പല സംഭവങ്ങളും തെളിയിക്കുകയാണ്. BJPക്കെതിരായ ആരോപണങ്ങൾ വെറും നീർക്കുമിള പോലെ പൊട്ടിപ്പോവുകയാണ് ചെയ്യുന്നത്. സ്വയം മാർക്കറ്റ് ചെയ്യുകയാണ് AAPയുടെ ലക്ഷ്യമെങ്കിൽ ജനനന്മയിലൂടെ ജനങ്ങളുടെ മനസ്സിൽ ഇടം നേടുകയാണ് BJPയുടെ നയമെന്നും മോഡിയുടെ നയവും.